ഞാൻ ഇതിനകത്ത് കുറച്ചുകൂടി പക്വമായൊരു സമീപനം ഗവർണറെങ്കിലും സ്വീകരിക്കും. ഇപ്പോൾ ഗവർണർക്കും അതിൽ ദുർവാശിയുണ്ട് വല്ലാതെ. ഒരാവശ്യമില്ലാത്ത പണിയല്ലേ അവർ അവരുടെ നിലയിൽ പറയുന്നു. കാരണം അവർക്ക് ചില കാരണം അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന്, ജനകീയ പ്രശ്നങ്ങളിൽ നിന്ന് ഇത്തരം ഉപരിപ്ലവമായ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചുവിടാൻ ഗവൺമെൻറ്റിന് താല്പര്യമുണ്ടാകും. ഗവർണർ അതിന് നിന്നു കൊടുക്കരുതല്ലോ. ഗവർണർ അടിസ്ഥാന പ്രശ്നങ്ങളിലേക്ക് തിരിച്ചു വലിക്കുകയല്ലേ വേണ്ടത്. സത്യത്തിൽ ഗവർണർ പി പ്രസാദുമായിട്ടും ഒക്കെ ഉന്നയിക്കേണ്ടിയിരുന്നത്, ഇപ്പോൾ അദ്ദേഹം അടിയന്തരാവസ്ഥ എന്ന ഇഷ്യൂ ഉയർത്തിക്കൊണ്ടുവന്നു. നിങ്ങൾ ആരെങ്കിലും കേട്ടോ പി പ്രസാദ് ഒരു അക്ഷരം മിണ്ടിയില്ലല്ലോ? എന്താണെന്നറിയോ, പെട്ടുപോകും. കാരണം അടിയന്തരാവസ്ഥയിൽ നാട് ഭരിച്ച പാർട്ടിയാണ് സി പി ഐ. ഓർമ്മയില്ലേ? അച്യുതമേനോനായിരുന്നു അന്ന് മുഖ്യമന്ത്രി, കരുണാകരനായിരുന്നു അന്ന് ആഭ്യന്തരമന്ത്രി. അതിൻ്റെ പാപഭാരം ഇവർ അവർ എത്ര തന്നെ കൈ കളഞ്ഞാൽ ഇപ്പോഴും പോയിട്ടില്ല. മാപ്പ് പറഞ്ഞതാണ് പലതവണ. ഗവർണർ ഉന്നയിക്കേണ്ടിയിരുന്നത് പി പ്രസാദിനെ പോലുള്ളവരോട് അടിയന്തരാവസ്ഥയെക്കുറിച്ചാണ്. അടിയന്തരാവസ്ഥയും അദ്ദേഹം ടേക്കപ്പ് ചെയ്തല്ലോ, അതിനെക്കുറിച്ച് മിണ്ടൂല. അടിയന്തരാവസ്ഥ മൂർത്തമായൊരു സംഗതിയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയെയും നിയമവ്യവസ്ഥയെയും അട്ടിമറിച്ച, മൗലികമായ മനുഷ്യാവകാശങ്ങളെ അട്ടിമറിച്ച ഒരു വലിയ ജനാധിപത്യ ധ്വംസനത്തിൻ്റെ കാലമല്ലേ അത്. അതിൻ്റെ അമ്പതാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഭാരതാംബയെക്കുറിച്ച് ചർച്ച, ആലോചിച്ച് നോക്കൂ. അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയാണ് ചെയ്യുന്നത്. അതിന്
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.